ചെറുകുളത്തൂർ പാടശേഖര സമിതിയുടെ ഈ വർഷത്തെ കൊയ്ത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അതിന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള താരയാണ്. ഈ സമയത്ത് കൃഷിഭവനിലെ അനിൽകുമാർ ഈ സമയത്ത് സാന്നിധ്യമുണ്ട്. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ അനിൽകുമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ പരിപാടിക്ക് കാർമ്മികത്വം വഹിക്കുന്നുണ്ട്. പാടശേഖര സമിതിയുടെ പ്രധാനപ്പെട്ട സംഘാടകരിൽ ഒരാളായിട്ടുള്ള ഗണേശൻ, കാങ്ങോശ്ശേരി ഗണേശൻ നമ്മുടെ മുന്നിലുണ്ട്. ഗണേശനെ കുറിച്ചിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയും.
ഞങ്ങള് ഇത് 6 പേരാണ് ഈ പാടശേഖര സമിതിയിലെ അംഗങ്ങൾ എന്ന നിലയിൽ ഒരു പ്രഥമ പരീക്ഷണം എന്ന നിലയിലാണ് തുടങ്ങി വെച്ചത്. ഞങ്ങളൊരു 1 ഏക്കർ 60 സെന്റ് സ്ഥലത്താണ് ഞങ്ങൾ മൊത്തത്തിൽ കൃഷി തുടങ്ങിയിട്ടുള്ളത്.
1 ഏക്കർ 60 സെന്റ് സ്ഥലത്തെ കൊയ്ത്തിപ്പം നടക്കുന്നുണ്ടോ? നടക്കാൻ പോവാണോ?
ഇന്ന് നടക്കാൻ പോവാ.
ഓ, ഓക്കെ.
അത് തുടക്കകാലത്ത് ഞങ്ങൾക്കൊരു പ്രയാസം ഉണ്ടായിരുന്നത് വെള്ളം കിട്ടുമോ എന്നുള്ള ബേജാറുണ്ടായിരുന്നു. പിന്നീട് അത് കുറച്ച് കുറച്ച് നഷ്ടപ്പെട്ടു പോയെങ്കിലും ഇപ്പോൾ നെല്ല് മോശമില്ലാത്ത നിലയിലേക്ക് ആയിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് അതിന്റെ വിളവെടുപ്പാണ്.
നെല്ല് കാണുന്ന ആർക്കും മനസ്സിലാവും, നല്ല സ്വർണ്ണക്കതിരോട് കൂടിയുള്ള നെല്ല് സുന്ദരമായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിന് സഹായ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ള കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ, അതിൽ അസിസ്റ്റന്റ് കൃഷി ഓഫീസറായിട്ടുള്ള അനിൽകുമാർ ഉണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ചില കാര്യങ്ങൾ ചോദിക്കാം. ഇതിന് എങ്ങനെയാണ് സഹായ സഹകരണങ്ങളൊക്കെ കൃഷിഭവന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്?
വിത്ത് സൗജന്യം.
അല്ല, ഇതല്ല, നിങ്ങൾ പാടശേഖര സമിതി ഇതല്ലേ ചെറുകുളത്തൂർ പാടശേഖര സമിതിക്ക് അവര് പിന്നെ അവരുടെ തരിശ് നെൽകൃഷി അല്ലെങ്കിൽ തരിശ് നിലം ഉപയുക്തമാക്കുന്നതിനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് തരിശ് നെൽകൃഷിയിൽ ഉൾപ്പെടുത്തിയിട്ട് അവർക്ക് ധനസഹായം ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തു. അതേപോലെ തന്നെ നമ്മൾക്ക് വിത്ത് അവർക്ക് കൊടുത്തു. ഇനി ഈ ഒരു പ്രത്യേക പാടശേഖര സമിതിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പൊതുവിലും കുറച്ചുകൂടി ആക്റ്റീവായിട്ടുള്ളത്. പിന്നെ അവരുടെ രജിസ്ട്രേഷനൊക്കെ പുതുക്കിക്കൊണ്ടും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. അവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായ സഹകരണങ്ങളും കൃഷി ഓഫീസിനെല്ലാം പിന്നെ നമ്മുടെ സർക്കാരിന്റെ വകയായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ മേലിലും നൽകും, നൽകിയിട്ടുമുണ്ട്, മേലിൽ നൽകും എന്നുള്ളത്.
നൽകിയിട്ടുണ്ട്, ഇനിയും നൽകും. തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു കൂട്ടായ്മയാണ്, അനുകരണീയമായിട്ടുള്ള കൂട്ടായ്മയാണ്. 1 ഏക്കറിലധിക സ്ഥലത്ത് അവര് കൃഷി നടത്തി, വിജയകരമായിട്ട് നടത്തി. അതില് ഇപ്പൊ കൊയ്ത്തിലേർപ്പെട്ടുള്ള താരയ്ക്ക് ഇതിന്റെ സംഘാടക കൂടിയാണ്. താരയ്ക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് വെച്ചാല് ആദ്യമൊന്നും കൊയ്ത്തിനെ പറ്റി ഒന്നും അറിയില്ല. ഇനി ഇവിടെ വന്ന് അമ്മേന്റെ ഒരു ഇതുകൊണ്ടാണ്, പിന്നെ അമ്മേന്റെ ഒരു ഓർമ്മക്കാണ് ഞങ്ങൾ കൃഷി ഉണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചത്.
മരിച്ചുപോയിട്ടുള്ള മാണിക്കമ്മയുടെ
അമ്മക്ക് ആ ഒരു ഇതേനിയല്ലോ, എല്ലാവർക്കും അറിയാലോ, അമ്മ കർഷകയായിരുന്നല്ലോ.
അതെ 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 അതെ.
അതിന്റെ അമ്മന്റെ ഒരു ഓർമ്മക്ക് വെച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങിയത്.
അപ്പൊ എല്ലാവരും ചുറ്റുമുള്ള ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി ഒരു കാർഷിക സമിതി ഉണ്ടാക്കി, ചെറുകുളത്തൂർ പാടശേഖര സമിതി ഉണ്ടാക്കി.
പാടശേഖരണ സമിതി ഉണ്ടാക്കി അതിലൊരു അംഗമായിട്ട് സന്തോഷമുണ്ട്.
അങ്ങനെ നിങ്ങൾ ഇവിടം വരെ എത്തി. Okay okay. പാടശേഖര സംവിധാനത്തില് ഏറ്റവും കൂടുതൽ പിന്തുണ നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ആവശ്യമുണ്ട്. അപ്പോ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ആളുകളുടെ സഹായ സഹകരണങ്ങളുണ്ട്. ഇപ്പൊ ദാ ഇവിടെ കൊയ്ത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന KR Subramanian, നമുക്ക് അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാം. KR, ഈ സംവിധാനത്തെ കുറിച്ചിട്ട്, ഈ ഒരു കാർഷിക രംഗത്തുള്ള ഈ മുന്നേറ്റത്തെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളേ?
കൃഷി ഒരു കൃഷിക്കാരൻ ഒറ്റക്ക് കുറച്ച് കൃഷി ഉണ്ടാക്കിയാൽ അത് നടത്തിക്കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരേ കൃഷി ചെയ്യുന്ന ആളുകൾ ഒരുമിച്ച് ചെയ്യുമ്പം കുറേ ഗുണം അതുകൊണ്ടുണ്ടാവും. കൂട്ടായ പ്രവർത്തനമാണ്. ആ കൂട്ടത്തിൽ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന സഹായങ്ങളൊക്കെ കുറച്ച് വർദ്ധിപ്പിക്കുകയും വേണം. അങ്ങനെ വന്നാൽ കൃഷി അഭിവൃദ്ധിപ്പെടുത്താൻ കഴിയും.
അപ്പൊ സംഘകൃഷി ഗൗരവമായിട്ട് എടുക്കണം ഇനിയുള്ള തലമുറ എന്നാണ് കേരള പോലെയുള്ള ആളുകൾ പറയുന്നത്. അതുപോലെ തന്നെ ഗവൺമെന്റിൽ നിന്ന് വേണ്ടതുപോലെയുള്ള ആനുകൂല്യങ്ങൾ, ഇനിയും കൂടുതൽ ആനുകൂല്യങ്ങൾ അതും കൃത്യസമയത്ത് കിട്ടണമെന്നാണ് അദ്ദേഹം പറയുന്നത്.